നിലമ്പൂരിൽ വോട്ട് വർധിച്ചത് ബി ജെ പിക്ക് മാത്രം: രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂരിലേത് കേരള ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ച അനാവശ്യ ഉപതെരഞ്ഞെടുപ്പാണെന്ന് ആവർത്തിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ പിന്തുണച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിച്ച അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പ്രയത്നിച്ച നിലമ്പൂരിലെ പ്രവർത്തകർക്കും സ്ഥാനാർത്ഥിക്കും അഭിനന്ദനങ്ങൾ നേർന്നു. നിലമ്പൂരിലെ പുതിയ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. നിലമ്പൂരിലേത് കേരള ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിച്ച അനാവശ്യ ഉപതെരഞ്ഞെടുപ്പ് എന്നതാണ് തുടക്കം മുതലുള്ള ബി ജെ പിയുടെ നിലപാട്. എന്നാലും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നല്ല രീതിയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് മത്സരത്തിന്റെ ഭാഗമായി. ഇരു മുന്നണികളുടെയും പ്രീണനവും നിലമ്പൂരിലെ വികസന മുരടിപ്പും ബി ജെ പി ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ ബി ജെ പി മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തി. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുണ്ടെങ്കിലും നിലമ്പൂരിൽ വോട്ട് വർധിക്കാനായത് ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ വിജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർധിച്ചത് ബി ജെ പിക്ക് മാത്രമാണ്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം എന്ന ആശയം കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രീണന രാഷ്ട്രീയവും തുറന്നുകാട്ടാൻ സാധിച്ചു എന്നതാണ് ഈ നല്ല പ്രകടനത്തിന് കാരണം. ലോക്സഭയിൽ കിട്ടിയ വോട്ട് നിലയിൽ നിന്ന് യു ഡി എഫിന് വലിയ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം എൽ ഡി എഫ് വോട്ട് വിഭജിച്ചതും കോൺഗ്രസിനെ സഹായിച്ചു. എൽ ഡി എഫിനാകട്ടെ സിറ്റിംഗ് മണ്ഡലം നഷ്ടമാവുകയും ചെയ്തു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ നിലമ്പൂരിലെ പ്രകടനം പാർട്ടിയെ സഹായിക്കും. വികസിത കേരളം എന്ന കാഴ്ചപ്പാടുമായി ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ശക്തമായി ബി ജെ പി പ്രവർത്തനം വർദ്ധിപ്പിക്കും. പ്രീണന രാഷ്ട്രീയം വരും നാളുകളിൽ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറ്റത്തിന്റെ തുടക്കമാണ്, രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.